ആനയും തയ്യൽക്കാരനും. ഒരിടത്തൊരിടത്ത് ഒരു ഗ്രാമത്തിൽ ഒരു തയ്യൽക്കാരൻ ജീവിച്ചിരുന്നു. അവന്റെ കട ഒരു വലിയ വഴിയുടെ ഓരത്തായിരുന്നു. എല്ലാ ദിവസവും ഒരു ആന ആ വഴിയിലൂടെ പുഴയിലേക്ക് കുളിക്കാൻ പോകുമായിരുന്നു. ആന ആ കടയുടെ അരികിലെത്തുമ്പോൾ തയ്യൽക്കാരൻ എന്തെങ്കിലും പഴങ്ങളോ പലഹാരങ്ങളോ ആനയ്ക്ക് കൊടുക്കും. ആനയത് സന്തോഷത്തോടെ തുമ്പിക്കൈ നീട്ടി വാങ്ങിക്കഴിക്കും. ഇതവരുടെ പതിവായിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം തയ്യൽക്കാരൻ വളരെ ദുഃഖിതനായിരുന്നു. അവൻ കടയിലെ ഒരു സൂചി കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആന പതിവ് പോലെ കടയുടെ മുൻപിൽ വന്നത്. ആന സ്നേഹത്തോടെ തന്റെ തുമ്പിക്കൈ തയ്യൽക്കാരന്റെ നേരെ നീട്ടി. പക്ഷേ ദുഃഖവും ദേഷ്യവും കാരണം തയ്യൽക്കാരന്റെ മനസ്സ് വഷളായി. അവൻ പഴം കൊടുക്കുന്നതിന് പകരം തന്റെ കയ്യിലിരിക്കുന്ന സൂചി ഉപയോഗിച്ച് ആനയുടെ തുമ്പിക്കൈയിൽ ശക്തിയായൊരു കുത്തുകൊടുത്തു. ആന വേദന കൊണ്ട് ഉറക്കെ ചിന്നം വിളിച്ചു. ആനയ്ക്ക് വല്ലാതെ സങ്കടം വന്നു. തന്നെ സ്നേഹിച്ചിരുന്ന തയ്യൽക്കാരൻ ഇങ്ങനെ ചെയ്യുമെന്ന് അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ആന ഒന്നും പറയാതെ പതിയെ പുഴയിലേക്ക് നടന്നുപോയി. പുഴയിൽ കുളിച്ചു കഴിഞ്ഞപ്പോൾ ആനയുടെ മനസ്സിൽ ഒരു ചിന്തയുദിച്ചു. തയ്യൽക്കാരൻ എന്നെ വേദനിപ്പിച്ചില്ലേ? ഞാനും അവനെ ഒരു പാഠം പഠിപ്പിക്കും. ആന തന്റെ തുമ്പിക്കൈ നിറയെ ചെളിവെള്ളമെടുത്തു. എന്നിട്ട് പതിയെ തയ്യൽക്കാരന്റെ കടയുടെ അടുത്തേക്ക് വന്നു. തയ്യൽക്കാരൻ കടയിലിരുന്ന് വസ്ത്രങ്ങൾ തുന്നുകയായിരുന്നു. തയ്യൽക്കടയിൽ നിറയെ പുതിയതും ഭംഗിയുള്ളതുമായ വസ്ത്രങ്ങൾ തൂങ്ങിക്കിടന്നിരുന്നു. ആന കടയുടെ അടുത്തെത്തിയതും തുമ്പിക്കൈ ഉയർത്തി ആ ചെളിവെള്ളം മുഴുവൻ തയ്യൽക്കാരന്റെ കടയിലേക്കും പുതിയ വസ്ത്രങ്ങളിലേക്കും ശക്തിയായി ചീറ്റി. അയ്യോ! തയ്യൽക്കാരൻ നിലവിളിച്ചു. കടയിലെ പുതിയ വസ്ത്രങ്ങളെല്ലാം ചെളിയിൽ മുങ്ങി നശിച്ചു പോയിരുന്നു. കടയാകെ വൃത്തികേടായി. തയ്യൽക്കാരന് അപ്പോൾ തന്റെ തെറ്റ് മനസ്സിലായി. താൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. തയ്യൽക്കാരൻ തലകുനിച്ച് ആനയോട് ക്ഷമ പറഞ്ഞു. അവർ വീണ്ടും നല്ല കൂട്ടുകാരായി. ഗുണപാഠം: നാം മറ്റുള്ളവരോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെ തിരികെ നമുക്കും ലഭിക്കും.